നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
ആര്യാടന്റെ ജീവിതയാത്ര ഡോക്യുമെന്ററി എ.പി. അനിൽകുമാർ എംഎൽഎ പ്രകാശനം ചെയ്തു.
ആര്യാടൻ സാർ ഓർമ്മയായിട്ട് 2 വർഷം തികയുകയാണ്. ആര്യാടൻ സാറിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഇപ്പോഴും മങ്ങാതെ, ഒളിമങ്ങാതെ നിൽക്കുന്ന ഒട്ടനവധി ഒട്ടനവധി അനുഭവങ്ങളും സംസാരങ്ങളും ഒക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിക്കുമ്പോൾ പിന്നിട്ട മലപ്പുറത്തിൻ്റെ ചരിത്രം, മലപ്പുറം രൂപീകരിച്ചതിന് ശേഷം, ജില്ല രൂപീകരിച്ചതിന് ശേഷം ജില്ലയിലെ കോൺഗ്രസിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് ശ്രീ ആര്യാടൻ മുഹമ്മദിൻ്റെ ചരിത്രമാണ്. ആര്യാടൻ മുഹമ്മദിൻ്റെ ചരിത്രമാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ ചരിത്രം. അതിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇന്ന് അദ്ദേഹം നമ്മോടൊപ്പമില്ല. പക്ഷേ നമ്മുടെ മുന്നോട്ടുള്ള വഴിയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ മതേതര കാഴ്ചപ്പാടുകൾ, അതൊക്കെയാണ് കോൺഗ്രസ്സിന് ഇനി അങ്ങോട്ടുള്ള നാളുകളിലും നമ്മുടെ വഴിയിലെ വഴിവിളക്ക് എന്നുള്ള കാര്യത്തിലും നമുക്കാർക്കും തർക്കമില്ല. ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രസക്തിയെക്കുറിച്ചാണ് എനിക്കുമ്പോൾ സെമിനാറിൽ സംസാരിച്ച നേതാക്കളൊക്കെ സൂചിപ്പിച്ചത്. വിട്ടുവീഴ്ചയില്ലാത്ത മതേതരത്വം എന്നുള്ളത് അദ്ദേഹം എവിടെയും അടിയറവ് വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ചിന്തകളും പ്രസംഗങ്ങളും പ്രഭാഷണങ്ങളും വായനയും എഴുത്തും എല്ലാം വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും നമുക്ക് ശക്തമായ ഒരു വഴി വിളക്കാകുമെന്ന് സൂചിപ്പിക്കുവാൻ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നമുക്ക് ഉടൻ തന്നെ പൊതുസമ്മേളനം ആരംഭിക്കേണ്ടതുണ്ട്. അതിനു മുമ്പായി 20 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ഡോക്യുമെൻ്ററി ഇവിടെ സംഘാടക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ആര്യാടൻ മുഹമ്മദ് എന്ന നേതാവിൻ്റെ ഒരു ദിവസത്തെ പൊതുപ്രവർത്തനം പോലും 20 മിനിറ്റ് ഡോക്യുമെൻ്ററിയിൽ നമുക്ക് ഒതുക്കാൻ കഴിയില്ല. പിന്നെ 6 പതിറ്റാണ്ട് കാലത്തെ പൊതുപ്രവർത്തനം 20 മിനിറ്റിൽ ഒതുക്കുക എന്നുള്ളത് ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ്. എങ്കിൽ പോലും അതിലെ തെളിമയുള്ള ഒരുപാട് കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഡോക്യുമെൻ്ററിയാണ് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. അത് സംഘാടക സമിതി ഒരുക്കിയിട്ടുണ്ട്. ആ ഒരു ഡോക്യുമെൻ്ററിയുടെ പ്രകാശന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.